നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കരണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കരണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എൻ്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
ഇരുപത്തിയേഴുകാരിയായ യുവതി ഒരു മണിക്കൂറിനുള്ളിൽ ജന്മം നൽകിയത് ആറ് കുട്ടികൾക്ക്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് സംഭവം. സീനത്ത് വഹീദ് എന്ന യുവതിയാണ് ഒരു മണിക്കൂറിനുള്ളിൽ നാല് ആൺകുട്ടികളെയും രണ്ട് പെൺകുട്ടികളെയും പ്രസവിച്ചത്. ഒരു കിലോയിലും താഴെയാണ് കുട്ടികളുടെ ഭാരം. അമ്മയും കുഞ്ഞുങ്ങളും സുഖമായിരിക്കുന്നെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. റാവൽപിണ്ടി സ്വദേശിയായ വഹീദ് എന്നയാളുടെ ഭാര്യയാണ് സീനത്ത്. സീനത്തിന്റെ ആദ്യ പ്രസവം സാധാരണമായിരുന്നു. രണ്ടാമത്തെ പ്രസവത്തിലാണ് അവർ ആൺ ആറ് ആൺകുട്ടികൾക്ക് ജന്മം നൽകിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി പ്രസവവേദനയെ തുടർന്നാണ് സീനത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അവർ ആറ് കുട്ടികൾക്ക് ജന്മം നൽകുകയായിരുന്നു. ആദ്യത്തെ രണ്ട് കുട്ടികൾ ആൺകുട്ടികളായിരുന്നു. പിന്നീട് പുറത്തു വന്നത് ഒരു പെൺകുഞ്ഞ്. പിന്നാലെ മറ്റ് കുട്ടികളും പുറത്തു വന്നു. പ്രസവത്തെ തുടർന്ന് സീനത്ത് ചില സങ്കീർണതകളിലൂടെ കടന്നുപോയെങ്കിലും ഇപ്പോൾ അവരുടെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കുട്ടികൾ ഇൻക്യുബേറ്ററിലാണെന്നും ആറുപേരുടെയും ആരോഗ്യത്തിന് കുഴപ്പങ്ങളൊന്നുമില്ലെന്നും പറയുന്നു. ഇത്തരം ഗർഭങ്ങൾ അസാധാരണവും അത്യപൂർവവും ആണ്.